ദേശീയപാത 85ന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ വിലക്ക് നീക്കുന്നതിന് സർക്കാർ ഹൈക്കോടതിയിൽ ഇനിയും അനുകൂലമായ സത്യവാങ്മൂലം സമർപ്പിക്കാത്തതിൽ പ്രതിഷേധവുമായി ദേശീയപാത സംരക്ഷണ സമിതി രംഗത്തെത്തി. വിഷയത്തിൽ തുടർ നടപടികളും പ്രതിഷേധ പരിപാടികളും ചർച്ച ചെയ്ത് തീരുമാനം കൈക്കൊള്ളുന്നതിനായി അടുത്ത മാസം 2-ന് അടിമാലിയിൽ വിശാല കൺവെൻഷൻ സംഘടിപ്പിക്കുമെന്ന് സമിതി ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വിഷയത്തിൽ സംസ്ഥാന സർക്കാർ ഇരട്ടത്താപ്പ് പുലർത്തുന്നുവെന്ന് സമിതി ഭാരവാഹികൾ കുറ്റപ്പെടുത്തി.
ദേശീയപാത 85ന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ വിലക്ക് നീക്കുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാർ ഹൈക്കോടതിയിൽ ഇനിയും അനുകൂലമായ സത്യവാങ്മൂലം സമർപ്പിക്കാത്ത സാഹചര്യത്തിലാണ് തുടർ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകാൻ ദേശീയപാത സംരക്ഷണ സമിതി തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. റോഡ് കടന്നുപോകുന്ന ഭാഗം റവന്യൂ ഭൂമിയാണെന്നതിന് എല്ലാ തെളിവുകളും കൈവശമുണ്ടായിട്ടും റോഡ് നിർമ്മാണം നടക്കുന്ന ഭാഗം വനമാണെന്ന് പറഞ്ഞ് സർക്കാരിന് വേണ്ടി അഡീഷണൽ ചീഫ് സെക്രട്ടറി കഴിഞ്ഞ ജൂലൈ 11-ന് നൽകിയ സത്യവാങ്മൂലമാണ് നിർമ്മാണ വിലക്കിന് കാരണമായതെന്നും ഓഗസ്റ്റ് 21-ന് കോടതി കേസ് പരിഗണിച്ചപ്പോൾ സർക്കാരിന്റെ അഭിഭാഷകൻ റോഡ് നിർമ്മാണം നടക്കുന്ന ഭാഗം വനമല്ല എന്ന് വാക്കാൽ പറഞ്ഞതിന് പകരം കൈവശമുള്ള റവന്യൂ രേഖകൾ കോടതിയിൽ സമർപ്പിച്ചിരുന്നെങ്കിൽ റോഡ് നിർമ്മാണം പുനരാരംഭിക്കാൻ കഴിയുമായിരുന്നുവെന്നും ദേശീയപാത സംരക്ഷണ സമിതി നേതൃത്വം വ്യക്തമാക്കി. ഇക്കഴിഞ്ഞ 18-ന് കോടതി കേസ് വീണ്ടും പരിഗണിച്ചിട്ടും റോഡിന് അനുകൂലമായ സത്യവാങ്മൂലം സർക്കാർ സമർപ്പിക്കാത്തത് ഈ വിഷയത്തിലുള്ള സർക്കാരിന്റെ ഇരട്ടത്താപ്പാണെന്നും ദേശീയ സംരക്ഷണ സമിതി നേതൃത്വം അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ ഹൈക്കോടതി തന്നെ 100 അടി വീതിയിൽ റവന്യൂ ഭൂമിയാണെന്നുള്ള ഡിവിഷൻ ബെഞ്ചിന്റെ വിധി നിലനിൽക്കുമ്പോഴാണ് വീണ്ടും വനമാണെന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ കൊടുത്തത്. ആ നിലയ്ക്ക് സർക്കാർ ഇതിനകത്ത് ഒളിച്ചുകളി നടത്തുന്നു. നമ്മുടെ ജില്ലയിലെ മന്ത്രി മിണ്ടുന്നില്ല. നമ്മുടെ ഭരണപക്ഷത്തുള്ള ആളുകളെല്ലാം ദേശീയപാത സമരത്തിനെതിരായി നിൽക്കുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഭരണ കക്ഷികൾ ഈ കാര്യത്തിൽ ഹൈറേഞ്ചിലെ ജനതയ്ക്കെതിരെ ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ വഴിക്ക് വേണ്ടിയിട്ടുള്ള നിസ്സാരമായി കൊടുക്കാവുന്ന സത്യവാങ്മൂലം കൊടുക്കാതെ പോകുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിയാണ്. അതുകൊണ്ട് ശക്തമായ സമരത്തിലേക്ക് നമ്മൾ നീങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
റോഡുമായി ബന്ധപ്പെട്ട കേസ് കോടതി വീണ്ടും അടുത്ത മാസം 7-ന് പരിഗണിക്കും. സർക്കാർ കോടതിയിൽ റോഡ് നിർമ്മാണത്തിന് അനുകൂലമായ സത്യവാങ്മൂലം നൽകണമെന്നാണ് ദേശീയപാതാ സംരക്ഷണ സമിതിയുടെ ആവശ്യം. അല്ലാത്ത പക്ഷം വിഷയത്തിനൊപ്പം നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുമായും മറ്റിതര സംഘടനകളുമായും കൈകോർത്ത് തുടർ പ്രക്ഷോഭത്തിനൊരുങ്ങുമെന്നാണ് ദേശീയപാതാ സംരക്ഷണ സമിതിയുടെ തീരുമാനം. വിഷയത്തിൽ തുടർ നടപടികളും പ്രതിഷേധ പരിപാടികളും ചർച്ച ചെയ്ത് തീരുമാനം കൈക്കൊള്ളുന്നതിനായി അടുത്ത മാസം 2-ന് അടിമാലിയിൽ വിശാല കൺവെൻഷൻ സംഘടിപ്പിക്കുമെന്നും PM Baby, Razak Chooravelil, PV Scaria എന്നിവർ അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. News bureau, Adimaly.